ഓണസമ്മാനമായി ശ്രീനന്ദയ്ക്കും അഭിഷേകിനും അമ്മ രമ്യയ്ക്കും സി പി ഐ എം വീട് നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽ മന്ത്രി എം ബി രാജേഷ് കുടുംബത്തിന് കൈമാറി. പട്ടാമ്പി പരതൂർ ചിറങ്കരയിലാണ് C P I M Kulamukku local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട് വെച്ച് നൽകിയത്.
സാമ്പത്തിക പ്രയാസമനുഭവിക്കുന്ന രമ്യക്കും കുടുംബത്തിനും വെള്ളിയാങ്കല്ല് പാർക്കിൽ വെച്ച് സ്വർണ്ണാഭരണം വീണുകിട്ടിയതാണ് സംഭവത്തിന് തുടക്കം. ആഭരണം ഉടമസ്ഥർക്ക് തിരിച്ചേൽപ്പിക്കുകയും പിന്നീട് കുടുംബത്തെ അഭിനന്ദിക്കാൻ മന്ത്രി എം ബി രാജേഷ് വീട്ടിലെത്തുകയുമായിരുന്നു. വീടിന്റെ ശോച്യാവസ്ഥ കണ്ടപ്പോൾ C P I M Kulamukku local കമ്മിറ്റിയോട് വീട് നിർമ്മിച്ചു നൽകാനുള്ള നിർദ്ദേശം മന്ത്രി നൽകി. ആറുമാസത്തിനകം നിർമ്മിച്ച വീട് ഓണസമ്മാനമായി മന്ത്രി കുടുംബത്തിന് കൈമാറി.
പോസ്റ്റാണ് ഇതിനൊക്കെ നിമിത്തമായത്. ഫേസ്ബുക്ക് ആളുകളെ ചീത്ത വിളിക്കാനും അപവാദം പ്രചരിപ്പിക്കാനും വിദ്വേഷത്തിനും ആ, അല്ല ഉപയോഗിക്കേണ്ടത്, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കാണ് എന്നൊരു പാഠം കൂടി ഇത് നൽകുന്നുണ്ട്. ആ കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒറ്റ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇക്കാര്യം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ചത്.
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഭയങ്കര സന്തോഷമായി. ഓണത്തിന് വീട് കയറിയില്ലേ, സന്തോഷമുണ്ട്.
സി പി ഐ എം മുന്നോട്ട് വെച്ച ഉദ്യമത്തോടൊപ്പം നാടും നാട്ടുകാരും ഒരുമിച്ചു നിന്നതോടെയാണ് രമ്യയുടെയും കുടുംബത്തിന്റെയും സ്വപ്നഭവനം യാഥാർത്ഥ്യമായത്. Kairali News, പാലക്കാട്.